ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നല്ലൊരു ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കല കേട്ടോ. അപ്പം കോഴിക്കറി ആട്ടോ ഉണ്ടാക്കുന്നത്. അതായത് തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, സാധാ പോലെ തന്നെ മുളകിടുക കേട്ടോ. അതായത് നല്ല ക്രീമി അല്ലെങ്കിൽ ജ്യൂസി ആയിട്ട് നല്ല തിക്കായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ഉച്ചയ്ക്ക് എല്ലാവരും കുറച്ച് ചോറ് കഴിക്കുള്ളൂ, കാരണം ഞാനും ഫെമി മാത്രമേ ഉള്ളൂ, മക്കളും. അപ്പം നമ്മൾ രാത്രിക്കാണെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, അതേപോലെ തന്നെ നമ്മൾ പൊറാട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കോഴി വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നാല് ഉള്ളി, അതേപോലെ തന്നെ രണ്ട് തക്കാളി, ചപ്പ്, ഇഞ്ചി ഞാൻ കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ അത് അതിലിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. വഴറ്റുന്നില്ല, അതിന് പകരം ഒന്ന് വിസിലടിക്കുക. കുക്കറിൽ ഒരു വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വഴണ്ടോളും. അപ്പോൾ കുറച്ച് നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ് കേട്ടോ. അതാ ഇതൊന്നിങ്ങനെ കുക്കറിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് വഴറ്റാൻ വെക്കാം. വഴറ്റാനല്ല, വിസിലടിച്ചാൽ തന്നെ വഴണ്ട പോലെ ആവും. അപ്പോൾ കുറച്ചും പാടി നല്ല തിക്കായിട്ട് വരും ഉള്ളി കേട്ടോ. അപ്പോൾ അതെല്ലാം ആക്കിയിട്ട് ആദ്യം കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം നമ്മൾ പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. അങ്ങനെ ഞാൻ വിസിലൊക്കെ വെച്ച് കുക്കറൊക്കെ റെഡിയാക്കി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഫസ്റ്റ് ഒറ്റ വിസിൽ വന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ നമ്മളെ മസാലപ്പൊടികളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാലപ്പൊടി. ഇവിടെ വീട്ടിൽ തന്നെ ഉപ്പ പൊടിക്കുന്ന കേട്ടോ. ഉപ്പൊക്കെ ഇങ്ങനെ കുക്കിങ്ങിൻ്റെതാണ്, കല്യാണത്തിന് ഓർഡറൊക്കെ എടുക്കുക. അപ്പോൾ ഉപ്പ പൊടിക്കും, നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. പിന്നെ അത് നന്നായിട്ടൊന്ന് വഴണ്ടി ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഇളക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് വറുക്കാൻ. വറുത്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലിങ്ങനെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിയിലേക്ക് തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടും കറി കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളി നല്ല വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ കുക്കർ. അപ്പോൾ ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് പൊടികളൊക്കെ ചേരുന്നത്. ആ മസാലപ്പൊടി നല്ല ചൂടുണ്ട്, അതേപോലെ തന്നെ കുക്കറും നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനൊരു തുണി കൂട്ടി പിടിച്ചിട്ട് ആ കുക്കർ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കൈ കൊണ്ട് സാധാ ഒക്കെ വെക്കാൻ വെക്കുന്ന രൂപത്തിലാണെങ്കിൽ കൈ കൊണ്ടാട്ടോ ഞാൻ ഇളക്കുക. കൈ കൊണ്ട് നല്ലോണം ഉള്ളിയൊക്കെ ഇളക്കി കൊടുത്താൽ നല്ല ചൂടുണ്ട്. ആവി പറക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നല്ല എല്ലായിടത്തും ചിക്കനിലൊക്കെ മസാല പിടിക്കുന്ന രൂപത്തിൽ എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം കേട്ടോ. ചിക്കനൊന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം. അപ്പം അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒന്ന് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടോ. അങ്ങനെ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതൊക്കെ രാത്രി ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ നിങ്ങൾക്ക് കുറച്ചാണെങ്കിലും ആ ഉള്ളിയൊക്കെ കുറച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ഇതാ ഞാൻ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വിസിലൊക്കെ അടിച്ച് കറി നല്ല തിക്കായി വന്നിട്ടുണ്ട്.